വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ് നിലവിലെ മെമ്പറായ ഡോളി ജോസ്. ഇത്തവണ വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് ഇത്തവണ പത്താം വാർഡ് നിലനിർത്താൻ കഴിയുന്ന പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ ഭരണസമിതി കാലത്ത് ഞാൻ മുള്ളമ്പാറ വാർഡ് ഏഴാം വാർഡായിരുന്നു. ആ സമിതി ആ ഏഴാം വാർഡിൽ ജനപ്രതിനിധിയായിട്ട് ഇപ്പോഴും തുടരുകയാണ്. തീർച്ചയായിട്ടും ഈ മുള്ളമ്പാറ വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഈ വാർഡിന്റെ കുറഞ്ഞ ഭാഗം മാത്രമേ ഇപ്പം മുള്ളമ്പാറ വാർഡിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളൂ. അറമല ഭാഗം കൂടി കൂടിച്ചേർന്നു. അറമല വാർഡ് ഞങ്ങളെ കൂടെ ഉള്ള സഹപ്രവർത്തകനായ സി ഒരുപാട് കാലം സി പി എമ്മിന്റെ കൂടെ ആയിരുന്ന ആ വാർഡ് ഞങ്ങളെ ജ്യോതിഷ് മെമ്പർ, ഇപ്പം ജനവിധി എട്ടാം വാർഡ് ജനവിധി നേടും ജ്യോതിഷ് മെമ്പർ പിടിച്ചെടുത്തതാണ്. അവർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എനിക്ക് വോട്ടായി തന്നെ മാറും. കാരണം വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ സ്ത്രീകളെ ഉന്നമനത്തിനായിട്ടുള്ള ഒരു വികസന പ്രവർത്തനവും നല്ലൊരു പ്രോജക്റ്റ് വെക്കാനും ഒന്നും വൈത്തിരി പഞ്ചായത്ത് ഇതുവരെ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കുടുംബശ്രീ കുടുംബശ്രീ അമിത പിരിവായിട്ടാണ് വൈത്തിരി പഞ്ചായത്ത് ഇപ്പോൾ നിലനി നിലനിന്ന് പോകുന്നത്. കാരണം അവരുടെ പാർട്ടി പരിപാടികൾക്ക് അംഗങ്ങളെ കൂട്ടുന്നതിനും അതേപോലെ തന്നെ മറ്റും അവിടെ കുടുംബശ്രീയുടെ സി ഡി എസിലുള്ളവർക്ക് അവരുടെ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാത്രം കുടുംബശ്രീ തലത്തിൽ അടിച്ചേൽപ്പിക്കുകയും ആ രീതിയിലാണ് ഒരുപാട് കുടുംബശ്രീ ഗ്രൂപ്പുകൾ തന്നെ ഇപ്പോൾ കുടുംബശ്രീയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. കാരണം ഇവരുടെ അമിത പിരിവാണ്. തീർച്ചയായിട്ടും വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ഈ പ്രാവശ്യം ഭരണം പിടിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. കാരണം തൊഴിലുറപ്പ് മേഖലയായാലും ഇവരുടെ കയ്യിൽ ഇവർ പിടിച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ തൊഴിലുറപ്പിൽ തന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്താ പറയുക, അവരുടെ ദാരിദ്ര്യ ലഘൂകരണത്തിന് വേണ്ടിയിട്ടാണ് തൊഴിലുറപ്പിൽ പിന്നെ പ്രായവ്യത്യാസം തന്നെ തൊഴിലുറപ്പിൽ തൊഴിലാളികൾ വരുന്നത്. ഇപ്പോൾ ജിയോ ടാഗിന്റെ പ്രശ്നങ്ങളെ ഉന്നയിച്ചുകൊണ്ടും അതേപോലെ അവർക്ക് അമിതമായ തൊഴിൽഭാരം കൊടുത്തുകൊണ്ടും അവരൊക്കെ ശരിക്കും വേദനിപ്പിക്കുന്ന രീതിയിലേക്കാണ് തൊഴിലുറപ്പ് പദ്ധതിയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാവർക്കും ഇവരെ ജനവിരുദ്ധമായ ഇവരെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും നേരിൽ അറിയാവുന്നതാണ്. തീർച്ചയായിട്ടും വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ഞങ്ങൾ ഭരണം പിടിച്ചെടുക്കും. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ജനവിധി നേടിയ ഏഴാം വാർഡിൽ ഏറ്റവും താഴെത്തട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ വികസനത്തിനായി ഞാൻ നമ്മളെ സിദ്ദീഖ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു കോടി രൂപ കൊണ്ടുവരികയും ഈ പ്രദേശത്ത് ലൈറ്റ്, ഫുട്പാത്തുകൾ, റോഡ് ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാനൊരു പതി ഇരുപത്തിരണ്ട് കൊല്ലത്തിൽ വർഷത്തിലധികമായി തുടർച്ചയായിട്ട് പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സജീവ പ്രവർത്തകയാണ് ഞാൻ. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ അറമല ഭാഗത്ത് ജനവിധി തേടുമ്പോൾ ആ അറമലയുള്ള ഒരുപാട് കുടുംബങ്ങളിൽ ഞാൻ പാലിയേറ്റീവ് പ്രവർത്തനമായി കടന്നുപോയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ.